നമസ്കാരം. മധ്യപ്രദേശിലെ സത്നയിൽ ഹോസ്റ്റലിൽ 16-കാരിയെ ദുരൂഹ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രതിമ ബാഗോവർ എന്ന അസം സ്വദേശിനിയായ പെൺകുട്ടിയെയാണ് കഴിഞ്ഞ ഞായറാഴ്ച പുഷ്പസദൻ കോൺവെന്റ് ഹോസ്റ്റലിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണെന്നാണ് മാനേജ്മെന്റിന്റെ വിശദീകരണം. എന്നാൽ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് പ്രാദേശിക VHP നേതാക്കൾ രംഗത്ത് വന്നു. പ്രതിമ കഴിഞ്ഞ 6 മാസമായി ഈ മാനേജ്മെന്റിന്റെ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഇവരുടെ തന്നെ ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. ഞായറാഴ്ച മുറിയിൽ ആരുമില്ലാതിരുന്ന സമയത്താണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് ഹോസ്റ്റൽ അധികൃതരുടെ വിശദീകരണം. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചതായി സ്ഥിരീകരിക്കുകയായിരുന്നു. പെൺകുട്ടി തൂങ്ങി നിൽക്കുന്നത് കണ്ട മഠത്തിലെ ജീവനക്കാരോടൊപ്പം ആശുപത്രിയിൽ പോയ ഫാദർ നോബിയെ കഴിഞ്ഞ 2 ദിവസമായി പോലീസ് വിട്ടയക്കുകയോ അറസ്റ്റ് രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്ന് PRO United Catholic news വാർത്താ ഏജൻസിയോട് പറഞ്ഞു. കഴിഞ്ഞ വർഷമാണ് പെൺകുട്ടി പുഷ്പസദൻ കോൺവെന്റ് സ്കൂൾ കം ഹോസ്റ്റലിൽ ചേർന്നത്. ഞായറാഴ്ച വൈകുന്നേരം പെൺകുട്ടി ആത്മഹത്യ ചെയ്തതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കുടുംബത്തെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമേ മറ്റു നടപടികൾ ഉണ്ടാകൂ എന്ന് Satna civil line police station in charge ഉദ്യോഗസ്ഥൻ യോഗേന്ദ്ര സിംഗ് പരിഹാർ പറഞ്ഞു. കേസിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പ്രതിമ അസമിലെ തന്റെ സഹോദരിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നതായും വിവരമുണ്ട്. ഹോസ്റ്റലിലെ അതിക്രമങ്ങളാണ് പെൺകുട്ടിയുടെ മരണത്തിന് പിന്നിലെന്ന് സത്ന ജില്ലയിലെ VHP Bajrang Dal പ്രവർത്തകർ ആരോപിച്ചു. പെൺകുട്ടിയുടെ മരണശേഷം ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ മുതിർന്ന ഒരു ഓഫീസർ ആദ്യം മരിച്ച പെൺകുട്ടിയുടെ ബന്ധുവാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് അത് തിരുത്തി ആ പെൺകുട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞു. മിനിറ്റുകൾ കൊണ്ടിങ്ങനെ മാറ്റി പറഞ്ഞതിൽ ദുരൂഹതയുണ്ടെന്നും ആത്മഹത്യയെ എഴുതി തള്ളാതെ പോലീസ് വിഷയം വിശദമായി അന്വേഷിക്കണമെന്നും VHP നേതാക്കളായ അബിർ ദ്വിവേദിയും വിക്രം ചൗധരിയും ആരോപിച്ചു. മരിച്ച പെൺകുട്ടിയുടെ ഫോൺ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഹോസ്റ്റലുമായും സ്കൂളുമായും ബന്ധപ്പെട്ട നിരവധി ആളുകളെ ചോദ്യം ചെയ്തു വരികയാണ്.